നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് കയ്പക്ക തോരൻ ഉണ്ടാക്കണം. കയ്പക്കാന്റെ പാവക്ക എന്ന് പറയും. ഇതുപോലെ കുത്തി ചെറുതായി ഇങ്ങനെ അരിഞ്ഞ് എടുക്കണം. ഈ കയ്പക്ക കുറച്ച് മൂത്തതാണ്. മൂക്കാത്ത കുരുവാണെങ്കിൽ പിന്നെ അത് കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഈ തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കയ്പക്ക ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ ആയാലും കഞ്ഞീൻ്റെ കൂടെ ആയാലും വേറെ കറീൻ്റെ ആവശ്യമില്ല. ഇതുപോലെ അരിഞ്ഞെടുക്കാം. നല്ല അരിഞ്ഞെടുത്തിട്ടുണ്ട് കയ്പക്ക. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ കൈകൊണ്ട് കുഴച്ച് വെള്ളമൊഴിച്ച് കഴുകണം. കയ്പ്പ് പോകാൻ വേണ്ടി. ഇതൊരു പച്ച കളറിൻ്റെയാണ്, ഡാർക്ക് പച്ച. അതുകൊണ്ട് കയ്പ്പ് കുറച്ച് കൂടുതലാണ്, നമ്മളെ നാട്ടിലത്തെ പോലത്തെ അല്ല. ഇതുപോലെ കൈകൊണ്ട് ഇങ്ങനെ ഞെരടി വെച്ചിട്ട് കുറച്ച് നേരമാകുമ്പം വെള്ളമൊഴിച്ച് കഴുകി വാരിയെടുക്കണം. പൂനെയിലധികം ഇങ്ങനത്തെ തന്നെയാണ് കിട്ടാറ്. നമ്മളെ നാട്ടിലത്തെ പോലത്തെ അധികവും കാണാറില്ല. നമുക്ക് കഴുകി വാരി എടുത്തിട്ടുണ്ട് വെള്ളം ഊറ്റി. ഇനി അരമുറി തേങ്ങ ചേർത്ത് കൊടുത്ത് ചെറിയത് 2 സവോള അരിഞ്ഞതാണ്. ഇനി പച്ചമുളക് ഇടണം, കരിവേപ്പില ഇടണം. ഞാൻ കരിവേപ്പില ഇട്ട് കഴിഞ്ഞ് ഇനി പച്ചമുളക് നമുക്ക് ചെറുതായി അരിഞ്ഞിടാം. മുളക് പൊടി ചേർത്താൽ ഗുണം ഉണ്ടാവില്ല, പച്ചമുളക് തന്നെ ചേർക്കണം. പച്ചമുളകിലെ കാന്താരിയാണെങ്കിൽ കാന്താരി നല്ലതാണ്. പച്ചമുളക് അരിഞ്ഞ് കഴിഞ്ഞ് ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആദ്യത്തെ ഉപ്പ് കഴുകി കളഞ്ഞില്ലേ, അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൈകൊണ്ട് അതുപോലെ നല്ലപോലെ ഇങ്ങനെ കുഴക്കണം, ഞെരടിയെടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കുക.
കടുക് പൊട്ടിക്കഴിഞ്ഞ് നമുക്ക് നമ്മൾ കയ്പ്പക്ക ഇട്ട് കൊടുക്കുക അടുപ്പത്ത്. ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് ആക്കി വെക്കാം. ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുക്കണം ഇതിന്. കുറച്ച് നേരമായി നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇതുപോലെ ഇളക്കി നമ്മൾ കേബേജ് ഉണ്ടാക്കുന്ന പോലെ അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇനി അടച്ചു വെക്കാം. 2-3 മിനിറ്റ് കഴിയുമ്പം പിന്നെയും തുറക്കണം. ഇതുപോലെ പിന്നെയും ഇളക്കി കൊടുക്കുക. കരിയാതെ നോക്കണം. അത് നമ്മൾ കയ്പ്പക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. നമ്മുടെ കയ്പ്പക്ക തോരൻ റെഡിയായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.